മാധവൻ, ജനാർദ്ദനൻ, ആനന്ദസ്വരൂപൻ, എത്രയാ എനിക്ക് നാമധേയങ്ങളല്ലേ. നാരായണൻ,
അംഗീകാരം കൊടുക്കുന്നതാണ്.
അത്രയും നാമധേയങ്ങൾ, അങ്ങത്രയും നാമധേയങ്ങളുള്ള ദേവനില്ല. അങ്ങനെയുള്ള വസ്തുവാണ് മഹാവിഷ്ണു. ഒക്കെ കൃതത്രേത ദ്വാപര യുഗത്തിലൊക്കെ തെറ്റാലും ഞാനെടുത്ത രൂപങ്ങളൊക്കെ മായയായിട്ട് എടുത്ത രൂപങ്ങളൊക്കെ എല്ലാവരെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ്. വരങ്ങളൊക്കെ എല്ലാവരും കൊടുക്കും. അവസാനം അതൊക്കെ തീർക്കാനായിട്ടാണ് ഞാൻ ഓരോ രൂപമെടുത്തത്. അങ്ങനെയാണ് ഇന്ന് ഹിരണ്യകശിപുവിനെ വധിച്ചിട്ടുള്ളതാണെങ്കിലും ഹിരണ്യകശിപുവിനെ വധിക്കുന്ന സമയത്ത് ഹിരണ്യകശിപു ഒരു ഭക്തനാണ് കേട്ടോ, ഉള്ളിൽ എന്നെ കൊണ്ട് നടക്കുന്ന ഭക്തനാണ്. ഹിരണ്യകശിപുവിനെ വധിക്കുന്ന സമയത്ത് ഹിരണ്യകശിപു എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ ജ്യേഷ്ഠനെ കൊന്ന പന്നിയായ രൂപം ഒന്ന് കാണിച്ചു തരണമെന്ന് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആഭരണം തികഞ്ഞു വെക്കുന്നത്. അതുകൊണ്ടാണ് അത് കഴിഞ്ഞിട്ട് ഞാൻ അഷ്ടി അനുഭവിക്കുന്നതിന് മുമ്പേ അവിടെ ഒരു മുദ്രച്ച വെച്ച് കൊടുക്കുന്നത്. എന്തിനാ രണ്ട് കൈയും കൊണ്ട് തന്നെ വധിക്കുന്നതാണെന്ന് ചോദിച്ചത്. അതുകൊണ്ടാണ് ഇടത്തെ കരത്തിലെ നഖം കൊണ്ടാണ് ഞാൻ അത് വധ വധിച്ചത് കേട്ടോ. ഇതൊക്കെ പടവാർത്ത പറയുന്നുണ്ടെങ്കിൽ അത് ബന്ധമുള്ള സ്ഥലമായിരിക്കണം അല്ലെ? ദേവനെ മനസ്സിൽ കുടിയിരുത്തിയ സ്ഥലമായിരിക്കണം. അവിടെ പടവാർത്ത പറഞ്ഞു കഴിഞ്ഞാൽ അനുഭവങ്ങൾ ഉണ്ടാവും. ഇല്ലെങ്കിൽ എന്താ, പാറപ്പുറത്തിട്ട വിത്ത് പോലെയായി പോകും, നശിച്ചു പോകും. ഞാനിട്ടത് ഫലം ഫലഭൂയിഷ്ടമായ സ്ഥലത്താണ്. അതിന് ഏറ്റക്കുറവൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിലും തഴച്ച് വളരും. ഇത് സത്യമാണ്. ഇതിന്റെ ഉപരിയായ വസ്തു മഹാവിഷ്ണുവാണ് കേട്ടോ, സത്യമാണ്. അനവരധി മുരനര വൃത ഗോത്രചണ്ഡ മുണ്ണ ഖരകാരി അധികായ ജംബ കുംഭനിശുംഭ വിദ്വ വിദ്വ മലീമ മലീമയ ദ്രാവിഡ രാവണ താരക ശൂല പത്മബാണ ഹിരണ്യാക്ഷ ദുധൃക്ഷ ദന്തഭക്ത സുമാലി മാല്യവാൻ മായാവി വിരൂപി, അങ്ങനെയുള്ള പൂർവബല പ്രമുഖന്മാരായിരിപ്പോൾ രാക്ഷസന്മാരെ വിധ്വംസനം ചെയ്ത് പോരുന്ന കാലത്തിങ്കലാണ് എനിക്ക് ദേവപുഷ്പങ്ങളെ കൊണ്ട് ആരാധിച്ചത്. അതൊക്കെ ഞാൻ അങ്ങനെ അസ്തമാനം കൊള്ളുന്ന സമയത്ത് വിശേഷിക്കേണ്ടത് എണ്ണമാണ്. ഇപ്പോഴും അസ്തമാനം കൊള്ളേണ്ട സമയമല്ല, അതിന് സമമായിട്ട് അല്ലേ എന്റെ വലിയവർമ്മ കന്നീരാശി സ്ഥലം മുൻപേതുമായിട്ട് അസ്തമാനം ഇന്ന് കൊള്ളുന്ന സമയത്ത് വിശേഷിക്കേണ്ട കാര്യങ്ങൾ നിങ്ങളുടെ തറവാട്ടിനകത്ത് നിങ്ങൾ ഇന്ന് ദേവപുഷ്പങ്ങളെ കൊണ്ട് ആരാധിച്ച പോലെയാണ് ഏവരും നിൽക്കുന്നത്. ഞാൻ മറന്നുപോയി അല്ലേ, ദേവനാണെന്ന് മറന്നുപോയ സമയം അതിന്റെ പവിത്രതയും അതിന്റെ ഗുണങ്ങളും അത്രയുണ്ട്. മരതകക്കല്ലാണ് അല്ലേ, അവൻ കാലൊരച്ച് കഴുകുന്ന വസ്തു. അത് കണ്ട് ഞാൻ മനുഷ്യനാ മനുഷ്യനാകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അന്ന് ജാമ്പവാനാ പറഞ്ഞത്, ഞാൻ രഘുപതേ എന്നാ പറഞ്ഞത് അല്ലേ. ദാനം ചെയ്ത വസ്തുവെ ആഗ്രഹിക്കാൻ പാടില്ല. ഞാൻ രഘുപതേ എന്ന് പറയുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വന്നു, ഞാൻ ശ്രീരാമനാണെന്ന് അല്ലേ. ദാനം ചെയ്ത വസ്തുവെ ആഗ്രഹിക്കാൻ പാടില്ല, ഇത് പ്രമാണമാണ്. അതേ പ്രകാരത്തിൽ ഇന്നേ വരെ നിലനിന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ മുന്നേ കാലങ്ങളിൽ ഗുരു ഉപദേശിച്ച പ്രകാരം ഞാൻ വിശേഷിച്ചു. കർമ്മം പിഴയാതെ കണ്ട് കർമ്മ കർമ്മം പിഴയാതെ കണ്ട് സ്ഥാനം പിഴയാതെ കണ്ട് ദാനം പിഴയാതെ കണ്ട് ശിലയിൽ കൊത്തിയ രേഖ പോലെ നിങ്ങളുടെ ഹൃദയകമലം മുൻപേതുമായിട്ട് ജ്വലിച്ചു നിൽക്കുന്ന വസ്തുവാണ് മഹാവിഷ്ണു.